ഫൗളിംഗ് മാർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ആ റെയിലും മറ്റേ റെയിലിൻ്റെ ഈ റെയിലിൻ്റെ ഇടയിലുള്ള ദൂരം കമ്മിയാവും. അപ്പോൾ ഈ വണ്ടി അങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ ഈ ഫൗളിംഗ് മാർക്കിൽ വണ്ടി കൂട്ടിയിടിക്കും. അത് വണ്ടി വന്ന് നിന്ന് കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാനും അതിൻ്റെ ഫയർ ബോക്സ് ക്ലീൻ ചെയ്യുക, അതൊക്കെ ഭയങ്കരമായിട്ടുള്ള പണിയാണ്. ഈ സൈഡിൽ മുഴുവൻ പുറത്തേക്ക് കഴിഞ്ഞാൽ ചിലപ്പോൾ കൽക്കരിയൊക്കെ കണ്ണിലൊക്കെ പോയ ചെറിയ ആൾക്കാരുണ്ട് പണ്ടൊക്കെ.
ആ അതെ
അതേസമയത്ത് കരിയൊക്കെ ആയിരിക്കും ആൾക്കാർ മേലെ വെള്ള ഷർട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരിയുണ്ടാവും കരിയുണ്ടാവും.
അതെ അതെ, കേട്ടിട്ടുണ്ട്. വെള്ള ഷർട്ട് വന്നാൽ ആ അതാണ്.
ശേഷം മാഷ് പോയിന്റ്സ് മേനെയോ പോട്ടറയോ വിട്ടിട്ട് അവിടെ നോക്കാൻ പറയും.
ആ ആ
അപ്പം ആ സമയത്ത് ഒരു പക്ഷേ അവൈലബിൾ ആയിരിക്കും, അല്ലെങ്കിൽ ആയിരിക്കില്ല. അപ്പോൾ അദ്ദേഹം not found ആണ്, കാണാനില്ല.
ആ
അപ്പോൾ അയാൾ ഇൻ ബിറ്റ്വീൻ എവിടെ നിന്നാണ് കാണാന്ന് വെച്ചാൽ അവിടേക്ക് നമ്മൾ സെർച്ച് ചെയ്യും.
അതെ അതെ.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട് തമിഴ്നാട്ടിൽ.
ഓ ഈ മിസ്സിങ്.
ആ തമിഴ്നാട്ടിൽ ഗാർഡ് വീണുപോയി.
Safeguard Entertainments loco പൈലറ്റിന്റെ യാത്ര തുടരുകയാണ്. ഗുഡ്സ് ട്രെയിനിലെ എഞ്ചിൻ ഡ്രൈവർ സുരേന്ദ്ര സാറിനോടൊപ്പം ഞങ്ങളും അനുഭവകഥ അനുഭവയാത്ര തുടരുകയാണ്. സ്വാഗതം. ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് എറണാകുളത്ത് എവിടെയോ ഞാൻ കണ്ടു ഈസ്റ്റേൺ railway യുടെ വണ്ടി കിടക്കുന്നുണ്ട്.
ആ ആ
ഈസ്റ്റേൺ railway നമ്മുടെ സാധാരണ പോലെ ഈസ്റ്റേൺ എന്ന് വരുന്നുണ്ടല്ലോ, അതിങ്ങനെ കൈമാറി കൈമാറി കൈമാറിയാണ് എത്തുന്നത്.
ആ അതെ അതെ അതെ. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് വരികയാണെന്ന് പറഞ്ഞാൽ ബംഗാളിൽ നിന്ന് വരികയാണെന്ന് ഒരു വണ്ടി ലോഡ് വരുന്നത്, അത് ഓരോരോ ഡിവിഷനിലും കടന്നു കഴിയുമ്പോൾ ആ ഡിവിഷൻ വിട്ട് ഡിവിഷനിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്.
ആ അതെ, ഓരോ ഡിവിഷനിലെ സ്റ്റാഫ് അവിടുന്ന് മാറും.
മാറും മാറും, ഡ്രൈവർ മാറും, കൺട്രോളർ മാറും.
ഓക്കെ, അതെ,
ഇപ്പോൾ കൺട്രോളർ ഇപ്പം നേരെ പാലക്കാടേക്ക് വിളിക്കും, ഞാൻ വരും, ഇന്ന ലോഡ് വരുന്നുണ്ട്, ഇന്നതാണ് സംഭവം എന്ന് പറഞ്ഞാൽ അത് നേരെ ഒരു പക്ഷേ ഇവിടേക്ക് വെസ്റ്റിലേക്കായിരിക്കും, ദൂരെ നിന്ന് വരികയാണ്.
ആ അതെ,
അതിങ്ങനെ മാറി മാറി വരികയാണ്. അത് വെസ്റ്റ് നോർത്തേൺ സൈഡിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും train വന്നുകൊണ്ടിരിക്കും, വണ്ടി എത്തും, പക്ഷേ സ്റ്റാഫ് മാറിക്കൊണ്ടിരിക്കും, loco pilot മാറും, ഗാർഡ് മാറും.
വണ്ടി ഇങ്ങെത്തുന്നു, സ്റ്റാഫ് മാറി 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 മാറിക്കൊണ്ടിരിക്കും. അതെ അതെ.
അങ്ങനെ അതായത് ഈ സിമൻറ്റ്, മറ്റേ അയൺ അയൺ ഉണ്ടല്ലോ, അയൺ പൗഡർ ഉണ്ടല്ലോ, അത് കൽക്കരി, ഇതൊക്കെ വരുന്നുണ്ട്.
ഇപ്പം അരിയൊക്കെ എത്തുമ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലോ. അതെ, അയൺ, അത് തന്നെ അയൺ. ആ അതെ, ആ
പിറവം റോഡിലേക്കൊക്കെ കൽക്കരി പോകാറുണ്ട് ഇവിടുന്ന്.
ആ ആ ആ.
ഓ പിറവം റോഡിലേക്കൊക്കെ പോകാറുണ്ട്.
ഇത് മറ്റേ കാര്യം എൻ്റെ സംശയമാണ്, സാർ കയറുന്ന കാലത്ത് സ്റ്റീം എഞ്ചിനായിരുന്നോ അതോ?
സ്റ്റീം എഞ്ചിനായിരുന്നു.
സ്റ്റീം എഞ്ചിനായിരുന്നു.
ആ
അപ്പോൾ എങ്ങനെയായിരുന്നു എൻ്റെ?
ഈ സ്റ്റീം എഞ്ചിനിൽ കയറിയതെന്ന് പറഞ്ഞാൽ നമ്മളെ അതിൽ അതിൽ സർവീസിൽ വരുന്ന സ്റ്റീം എഞ്ചിനിൽ പണിയെടുക്കുന്ന സമയത്ത് എഞ്ചിൻ ക്ലീനറായിട്ടാണ് നമുക്ക് പിന്നീട് കിട്ടുന്ന പ്രൊമോഷൻ.
ആ
എഞ്ചിൻ ക്ലീനറിൽ നിന്ന് പ്രൊമോഷൻ ആയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മെക്കാനിക്കൽ സ്റ്റാഫായിരിക്കും, പിന്നെ എഞ്ചിൻ ക്ലീനറായി, എഞ്ചിൻ ക്ലീനറിന് സെക്കൻഡ് ഫയർമാനായി, സെക്കൻഡ് ഫയർമാൻ ഫസ്റ്റ് ഫയർമാനായി. ഞാൻ എഞ്ചിൻ ക്ലീനറായി ഫയർമാൻ മറ്റേ ഒഫീഷ്യേറ്റിംഗ് വർക്ക് ചെയ്യുന്നത് ഷൊർണൂരിൽ നിന്ന് മംഗലാപുരം വരെ Goodstrain, ജയന്തി ജനത, ഇതിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ പണി എന്ന് പറയുന്നത് കരി സപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
കരി
ഈ ടാങ്ക് ഇതിൽ കരി ഉണ്ടാവും, കൽക്കരി ഉണ്ടാവും.
ഓ ആ
ഇത് എഞ്ചിൻ്റെ ഈ ബാക്കിൽ കൽക്കരിയാണ്.
ഈ എഞ്ചിൻ ക്യാബിൻ ആ ഒരു ലോ ലോക്കോയിൽ തന്നെയാണോ ഈ കരിയുടെ?
രണ്ട് രണ്ട് പാർട്ടാണത്.
ആ അതാണ്.
അത് ഈ കൽക്കരിൻ്റെ പോർഷനുള്ള ഭാഗം ഒരു സെപ്പറേറ്റും ഇത് സെപ്പറേറ്റുമാണ്. അത് ഒന്നിച്ച് വെച്ചിട്ട് കപ്പിൾ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
ഓ അങ്ങനെയാണ്.
ആ അങ്ങനെ എങ്കിൽ മാത്രമേ അതിൽ വെള്ളം ഉണ്ടാവും അതിൻ്റെ ബാക്കിൽ കൽക്കരി, അതിൻ്റെ മറ്റൊരു വാട്ടർ ടാങ്ക്, അതിൽ കൂടിയാണ് ഈ സംഗതി.
ആ ഹാ ഓ
അപ്പോൾ ഈ കരി സപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഫയർ ബോക്സിലേക്ക് ഇടുകയാണ്.
ആ
ഈ ഫയർ ബോക്സിൽ ഇടുന്നത് ഫസ്റ്റ് ഫയർമാനാണ്.
ആ ഹാ ആ
ഫസ്റ്റ് ഫയർമാൻ, സെക്കൻഡ് ഫയർമാൻ ഉണ്ടാവും.
ആ
പിന്നെ അഡീഷണൽ ആയിട്ട് ഒരു ഫയർമാനും കൂടി ജയന്തി ജനതയ്ക്ക് കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ അത് എവിടെ നിർത്താത്ത വണ്ടിയാണ് ജയന്തി ജനത.
ഓ ആ
അന്നത്തെ അന്ന് സ്റ്റീമാണ്. അത് ഷൊർണൂരിന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ സ്റ്റോപ്പ്, തിരൂര് സ്റ്റോപ്പ്, അങ്ങനെ അങ്ങനെ കുറച്ച് സ്റ്റോപ്പേ ഉള്ളൂ.
ആ
അത് ഈ ടാങ്കിലെ കരി മുഴുവൻ ഒരാളിങ്ങനെ സപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അത് ഷവലുകൊണ്ട് ഈ ഫയർ ബോക്സിലേക്ക് ഇടുകയാണ്.
അതെ
ഇട്ട് കഴിഞ്ഞാൽ ചുറ്റുഭാഗവും വാ വെള്ളത്തിൻ്റെ വെള്ളം ഉണ്ടാവും.
ആ
ഈ വെള്ളം ഈ വാട്ടർ ടാങ്കിൽ നിന്ന് ഇതിലേക്ക് ഇഞ്ചക്ടർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിലേക്ക് കടക്കുക.
ഓ
അതിനൊരു ഒരു മെക്കാനിക്കൽ ഐറ്റം ഉണ്ട്.
ആ
അതിൽ വന്ന് അത് തിളച്ചുകൊണ്ടിരിക്കും. ഈ തിളയ്ക്കുമ്പോൾ അതിൻ്റെ നീരാവി നേരെ മിഷ് ഇതിലേക്ക് വന്നിട്ട് അതിൽ സേഫ്റ്റി വാൾവ് വെച്ചിട്ടുണ്ടാവും, മൂന്ന് സേഫ്റ്റി വാൾവ്.
ആ ഉം
അതിൽ ഗേജ് ഉണ്ടാവും. ഈ ഗേജിലേക്ക് ഇത് വന്ന് ഈ പ്രഷർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സേഫ്റ്റി വാൾവ് ഊതാതിരിക്കാൻ, ഊതിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബ്ലോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രഷർ കുറയും.
ഉം ആ
അതിന് ഈ ഫസ്റ്റ് വയർമാൻ എന്ത് നോക്കും, വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ആ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തും. ഈ ഇത് നോക്കും, ഇത് ഗേജ് ഉണ്ട്.
ആ അതിൻ്റെ വേരിയേഷൻ.
ഈ ഗേജിൽ ഒരു നീഡിൽ, ആ നീഡിൽ ഇങ്ങനെ വന്ന് നിൽക്കും.
ആ ആ
അത് ഡേഞ്ചറിലേക്ക് വെക്കുമ്പോഴേക്ക് ഇവർ ഇഞ്ചക്ടർ ഇട്ട് വെള്ളം കയറ്റി വെച്ചിട്ടുണ്ടാവും, സ്പീ സ്റ്റീമായി.
യെസ് യെസ്.
അപ്പോഴേക്ക് ആ ഡേഞ്ചർ ആയ സിഗ്നൽ അങ്ങനെ നിൽക്കും. അതങ്ങനെ നിർത്തണം, എങ്കിൽ മാത്രമേ വണ്ടിക്ക് സ്പീഡ് കിട്ടുള്ളൂ. അത് ഈ കഴിവ് സപ്ലൈ ചെയ്ത് മംഗലാപുരം എത്തിക്കഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് അത് കഴിഞ്ഞാൽ അടുത്ത വണ്ടി ഈ ജയന്തി ജനത തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ആ തീ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും, വെള്ളം ഇങ്ങനെ
തീ അതിങ്ങനെ ഡോറുണ്ടാവും. ആ ഡോറ് തുറക്കാനോ അടയ്ക്കാനോ ഒരു ഫയർമാൻ നിൽക്കും.
ആ ആ
ഇയാൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. ഒരാൾ ടണ്ടൻ കരി ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കും, സപ്ലൈ ചെയ്ത് കൊടുക്കും.
ആ അതായത് ഒരാൾ കരി ഇങ്ങോട്ട് സപ്ലൈ ചെയ്യുക, അടുത്ത ആൾ ഇത് കോരി ഇടുക, ഒരാൾ തുറന്നു കൊടുക്കുക, അടയ്ക്കുക.
ആ ഷവലുകൊണ്ട് ഇട്ടിട്ട് തുറന്ന് അടയ്ക്കുക, അല്ലെങ്കിൽ ഭയങ്കര ചൂടല്ലേ.
അതെ അതെ.
ആ അത് കഴിഞ്ഞതിന്
കാരണം ഇത്രയും വലിയ വണ്ടി ഓടിക്കേണ്ട സ്റ്റീം ജനറേറ്റ് ചെയ്യണമെങ്കിൽ.
ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല പണിയാണത്. പക്ഷെ അന്നത്തെ മാൻ പവർ നന്നായിരുന്നു.
അതെ,
അതാണ് ഇന്നത്തെ, ഇന്ന് കഴിയില്ല, ഇന്ന് കഴിയില്ല നമുക്ക്. അന്നത്തെ മാൻ പവറൊക്കെ നമുക്ക് വിചാരിക്കേണ്ട, അന്നൊക്കെ യങ്ങാണ് നമ്മളൊക്കെ, പത്ത് ഇരുപത്തി മൂന്ന് വയസ്സുള്ള യങ്ങാണ്, എന്ത് ചെയ്യാന്നുള്ളതാ.
മാത്രല്ല ഈ ചൂടത്ത് നിന്നൊരു കുത്തി ഇടണ്ടേ.
ഇടണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റീം അബോളിഷ് ചെയ്യുന്നത്.
ആ
സ്റ്റീം അബോളിഷ് ചെയ്ത സമയത്ത് ഈ സ്റ്റീമിൽ വർക്ക് ചെയ്ത ആൾക്കാരെ നല്ലൊരു ശതമാനം ആൾക്കാരെയൊക്കെ ഡീസൽ ട്രെയിനിങ്ങിന് വിടാൻ വേണ്ടിയിട്ടൊരു ഓർഡർ വന്നു. അങ്ങനെ ഡീസൽ ട്രെയിനിങ് കഴിഞ്ഞു, അത് ഡീസലിൽ പാസ്സായി വന്നു. അത് പിന്നെ ട്രാക്ഷൻ വന്നു. ട്രാക്ഷൻ എന്നാണ് ഈ ഇലക്ട്രിക് train പറയുക.
അല്ല, അപ്പോഴീ ആദ്യം സ്റ്റീമിൽ നിന്നുള്ള ഈ മാറ്റം ഉണ്ടായ സമയത്ത് സ്വാഭാവികമായിട്ട് സ്റ്റാഫിൻ്റെ എണ്ണം എക്സസ് വരേണ്ടതാണല്ലോ.
എക്സസ് വരും. ഈ അപ്പം റിക്രൂട്ട്മെൻറ്റ് ചെയ്യാതെ ഈ ആൾക്കാരെടുത്ത് ഇതിലേക്ക് ട്രെയിനിങ്ങിന് വിട്ടു.
ആ ആ ന്യൂ റിക്രൂട്ട്മെന്റ് ഇല്ല, പകരം ഈ എക്സസ് പേഴ്സൺ മൊത്തം ഡീസൽ ട്രെയിനിങ്ങിന്.
പകരം മൊത്തം ട്രെയിനിങ്ങിന് വിട്ടു, ട്രിച്ചിലേക്ക് വിട്ടു. ട്രിച്ചിൽ ട്രെയിനിങ് വിട്ട് കഴിഞ്ഞതിന് ശേഷം അത് നല്ല ട്രെയിനിങ് ആണ്.
ആ ആ ആ
ആ ട്രെയിനിങ് പാസ്സായി കഴിഞ്ഞ ആൾക്കാരെ മുഴുവൻ തന്നെ അവർ ഡീസൽ ഉണ്ടാക്കിയിട്ട് അബ്സോർവ് ചെയ്തു.
ഓക്കെ ഓക്കെ
അവിടുന്ന് പിന്നെ അപ്പോഴേക്ക് ട്രാക്ഷൻ വന്നു.
യെസ്.
അപ്പോൾ ഈ ട്രാക്ഷൻ എന്നാണ് നമ്മൾ ഇലക്ട്രിക് train എന്ന് പറയുന്നത്. ഈ ട്രാക്ഷനിലേക്ക് എലിജിബിലിറ്റി ഉള്ള ആൾക്കാരും കുറേ ആൾക്കാർ വില്ലിങ് ഉണ്ടാവും, കുറേ ആൾക്കാർ വില്ലിങ് ഉണ്ടാവില്ല.
അതെ അതെ.
അവിടെ പോയിട്ട് അവിടെ പോയി ട്രെയിനിങ് കഴിഞ്ഞ് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിൻ്റെ ആ ട്രെയിനിങ് കൂടി കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനെ അങ്ങനെ പ്രൊമോട്ട് ചെയ്ത് വന്ന ഒരുപാട് ആൾക്കാർ അവരൊക്കെ റിട്ടയർഡ് ചെയ്ത് കഴിഞ്ഞു. നല്ല ട്രെയിനിങ് ആണ്. നല്ല ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്ക് പറയുകയാണെങ്കിൽ ആ ട്രെയിനിങ് ഇൻസ്ട്രക്ടേഴ്സൊക്കെ നമ്മളെ വാർത്തെടുക്കുകയാണ്, വാർത്തെടുക്കുക.
യെസ് യെസ്.
കാരണം അങ്ങനത്തെ ആൾക്കാരായിരിക്കണം. കാരണം എൻ റൂട്ടിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ട്രബിൾ ഷൂട്ടിംഗ് പഠിക്കണം. ട്രബിൾ ഷൂട്ടിംഗ് വണ്ടി നിന്ന് ആരും ഉണ്ടാവില്ല, ഡ്രൈവറും ആ ലോക്കോ പൈലറ്റും അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റും ഉണ്ടാവുള്ളൂ. അപ്പോൾ ട്രബിൾ ഷൂട്ടിംഗ് ശരിക്കും മനസ്സിലാക്കിയിരിക്കണം.
ഓ ഓ ഓ
അതിൽ ഇപ്പം ട്രാക്ഷൻ വണ്ടിയിൽ നമുക്ക് ഒരുപാട് ട്രിപ്പിൾ ഷൂട്ടിംഗ് ഉണ്ട്, ഡീസലിൻ്റെ ട്രിപ്പിൾ ഷൂട്ടിംഗ് ഉണ്ട്, ഡീസലിൻ്റെ ട്രിപ്പിൾ ഷൂട്ടിംഗ് ഉണ്ട്.
ഓ ഓ
ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം, അക്യുറേറ്റ് ആയിരിക്കണം.
ആക്യുറേറ്റ് ആയിട്ട്.
ഇല്ലെങ്കിൽ വണ്ടി ഡിലേ ആവും.
അതെ അതെ അതെ
അപ്പം എൻ റൂട്ടിലൊരു വണ്ടി നിന്ന് കഴിഞ്ഞാൽ വിത്തിൻ വളരെ ഫ്യൂ സെക്കൻഡ് കൊണ്ട് വണ്ടി ക്ലിയർ ചെയ്യാൻ ആ loco pilot റെഡി ആയിരിക്കും, പഠിപ്പിച്ചു വെച്ചിരിക്കും.
യെസ് യെസ് യെസ്
ഇല്ലെങ്കിൽ ഇതിലത്തെ പാസഞ്ചേഴ്സ് വഴിയിൽ ബുദ്ധിമുട്ടും.
ശരി, ഇമ്മീഡിയറ്റ് ആക്ഷൻ നടന്നിരിക്കണം.
ഇമ്മീഡിയറ്റ് ആക്ഷൻ നടക്കണം. അത് ഡിലേ ആയി കഴിയുമ്പോൾ അറ്റൻഡ് ഓഫീസാണ്.
യെസ്, തീർച്ചയായും.
അപ്പോൾ കൺട്രോൾ വിളിക്കും, നിങ്ങൾ നാളെ അവിടേക്ക് വരാൻ പറയും.
അല്ല, മൊത്തം താളം തെറ്റില്ലേ?
എല്ലാം താളം തെറ്റി. കാരണം ക്ലോസ്ലി ഫോളോയിങ് ആണ് ട്രെയിൻസ്.
അതെ അതെ
നമ്മൾ ഒരൊറ്റ ചെറിയൊരു ഡിലേ കൊണ്ട് അനവധി ട്രെയിനുകൾ ഡിലേ ആവും.
തീർച്ചയായും.
അപ്പോൾ അത്രയും എല്ലാം പഠിക്കേണ്ട ഒരു വിഭാഗമാണ് loco pilot. വണ്ടിക്ക് ഓരോ ഇത് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയുണ്ട്.
ആ ഡബ്ല്യു ജി നൂറ്റി അറുപത് ഇരുപത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗുഡ്സ് train മാത്രം ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
കോഡ്സ് കോഡ്സ് ഓക്കെ.
ഡബ്ല്യു എൽ എന്ന് പറഞ്ഞാൽ പാസഞ്ചർ ട്രെയിനിന് മാത്രം ഓട്ടുന്നതാണ്.
ഓ അങ്ങനെ.
ഡബ്ല്യു പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പ്രസ് train ഓട്ടുന്നതാണ്. അത് ഇതിലുമുണ്ട്, ആ ഡീസലിലും ഉണ്ട്, ഇലക്ട്രിക് ലോക്കോലുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ ഇതിലുണ്ട്, എല്ലാത്തിനും ഉണ്ട്.
അതിന് ഓരോ പേരോട് അതിന് അതിന് പുള്ളിങ് പവർ കൂടും.
ഓക്കെ ഓക്കെ. ഓ അതാണ് ഇതനുസരിച്ച് രേഖപ്പെടുത്തുന്നത്.
അതാണ് അതിനനുസരിച്ച് കൊടുക്കുന്നത്. അതെ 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 പവർ കൂടുതലായിരിക്കും.
ഇപ്പം ഡബ്ല്യു പിക്ക് പവർ കൂടുതലായിരിക്കും ഇല്ലേ? അത് ഈ
എക്സ്പ്രസ് train ഓടാനും ലോഡ് കൂടാനുമുള്ള സാധനം. അങ്ങനെ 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 രസമാണ് വണ്ടി കാണാനും പിടിക്കാനൊക്കെ അല്ലേ?
അതെ അതെ അതെ. ഓക്കെ ഓക്കെ. ആ ഹാ
അത് ഇത് സ്റ്റീം രസമാണ്, രസമാണ്.
സ്റ്റീവ് കാണാൻ രസമാണ്, പക്ഷേ അതിനകത്ത് ജോലിപ്പാട് കൂടുതലാണ് അല്ലേ?
ജോലിപ്പാട് ഭയങ്കര വർക്ക്, റോഡ് ഭയങ്കര വർക്കാണ്.
ആ അതെ അതെ. ആ ഈ മാൻ പവർ അധികം.
Man power top to bottom man പവറാണ് അതിനുള്ളത്.
അതെ,
അത് വണ്ടി വന്ന് നിന്ന് കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാനും അതിൻ്റെ ഫയർ ബോക്സ് ക്ലീൻ ചെയ്യുക, അതൊക്കെ ഭയങ്കരമായിട്ടുള്ള പണിയാണ്.
മാത്രമല്ല പാസഞ്ചർ കരി പിടിച്ച് ഒരു പരുവാവുന്ന അല്ലേ?
ആവും ആവും ആവും. കാരണം ഈ സൈഡിൽ മുഴുവൻ പുറത്തേക്ക് കഴിഞ്ഞാൽ ചിലപ്പോൾ കൽക്കരിയൊക്കെ കണ്ണിലൊക്കെ പോയ ചെറിയ ആൾക്കാരുണ്ട് പണ്ടൊക്കെ.
ആ അതെ
അതേസമയത്ത് കരിയൊക്കെ ആയിരിക്കും ആൾക്കാർ മേലെ വെള്ള ഷർട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ കരിയുണ്ടാവും, കരിയുണ്ടാവും.
അതെ അതെ, കേട്ടിട്ടുണ്ട്. വെള്ള ഷർട്ട് വന്നാൽ ആ അതാണ് ബ്ലാക്കായിട്ട് തിരിച്ചു വരാമെന്ന് ചോദിക്കുന്നത്.
കാരണം ഓ ഞാനൊക്കെ വർക്ക് ചെയ്തതുകൊണ്ട് എനിക്കറിയാൻ പറ്റും കരിയുണ്ടാവും.
അതെ. അതുപോലെ വേറെ ഒന്നുണ്ട്, ഈ വീലുകളെ ഘ- ഘടിപ്പിക്കുന്ന ഒരു ചാനൽ പോലൊക്കെ സംഗതി ഉണ്ടായിരുന്നു ഇങ്ങനെ കറങ്ങും എഞ്ചിന്.
എഞ്ചിന് എഞ്ചിൻ അതാണ് അതാണ് രസം. അതെന്ന് വെച്ചാൽ അതിനുണ്ട്, സ്റ്റീമിന് മാത്രമേ ഉണ്ടാവുള്ളൂ.
അത് അതിനുണ്ടായിരുന്നതാണ്, ആ സ്റ്റീമിന് മാത്രമേ ഉള്ളൂ.
കാരണം ഈ സ്റ്റീം ഇതിൻ്റെ ഈ സിലിണ്ടറിലേക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ ആ സിലിണ്ടറിൻ്റെ അകത്ത് പുറത്തേക്ക് അങ്ങോട്ട് മുന്നോട്ട് അതിൻ്റെ ശബ്ദത്തോടു കൂടി എന്ന് പറഞ്ഞ പോണ് കാണാം.
ആ അതെ അതെ, ഒരു ഒരു ശബ്ദമുണ്ട്.
ഈ സമയത്ത് ഈ പിസ്റ്റൺ ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കയറുമ്പോൾ ഈ വീലിൽ വെച്ചിരിക്കുന്നതായ ബാറുകളുണ്ട്.
അതെ, കുറേ ഉണ്ട്.
ആ സൈഡ് റോഡ് എന്നാണ് അതിൻ്റെ പേര്, സൈഡ് റോഡ്.
അതെ. ഓ ഒരു ചാനലിങ്ങനെ നീണ്ടു.
അത് ബിഗ് എൻഡ് സ്മോൾ എൻഡ് എന്നൊക്കെ അതിന് പേരുണ്ട്.
ഓ ഓ ഓ
ആ അത് അങ്ങോട്ട് മൂവ് ചെയ്യുമ്പോൾ ഈ ചക്രത്തിനോട് കൂട്ടി പിടിച്ചിരിക്കുന്ന ഇത് അങ്ങോട്ട് വലിക്കും.
ഓക്കെ.
അപ്പോൾ ഇത് റൗണ്ട് ചെയ്യും.
നമ്മൾ ഈ സൈക്കിൾ ചെയിൻ ഉപയോഗിക്കുന്ന പോലെ അതേ സിസ്റ്റമാണ്.
സെയിം സെയിം സെയിം. അത് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് റൊട്ടേഷനായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കും.
ഇത് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും ഈ ബാറ്.
ആ ആ അതെ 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 അതെ
അതെ അതെ, അത് കാണാൻ നല്ല ചന്തമായിരുന്നു. അതെ അതെ. ഇപ്പോഴിത് ഇത് ഇത് പക്ഷേ ഇപ്പോൾ ഈ ഭംഗിയും കുറഞ്ഞു, പക്ഷേ പ്രവർത്തനക്ഷമത കൂടിയിട്ടുണ്ട്.
പ്രവർത്തനക്ഷമത കൂടി, ആൾക്കാർക്ക് സൗകര്യങ്ങൾ കൂടി, സ്പീഡ് കൂടി.
അതുപോലെ ഈ സ്പീഡ് കൂടി, ആ കാര്യക്ഷമത കൂടിയല്ലോ അല്ലേ?
ആ മറ്റേ സ്പീഡ് കുറവായിരുന്നു, കാര്യക്ഷമത കൂടി.
അല്ല
ഇപ്പം നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് ഇരുന്നൂറൊക്കെ വണ്ടി ഓടാൻ തുടങ്ങുന്ന കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു.
ആ ഈ ട്രാക്കിൻ്റെ കപ്പാസിറ്റി കൂടി.
അതെ അതെ അതെ. അല്ല, മുൻപ് ഈ വൈകി എത്തുന്ന ആൾക്കാർക്ക് മുഴുവൻ ഇന്ത്യൻ ഇന്ത്യൻ റെയിൽവേയിലാണോ ജോലി എന്ന് ചോദിക്കുന്ന ഒരു ഒരു അവസ്ഥയിൽ നിന്ന് പൂർണ്ണമായും മാറിയിട്ടുണ്ട്.
ആ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്.
വളരെ കുറച്ച് സമയത്ത് അരമണിക്കൂറൊക്കെ വൈകും, പക്ഷെ ഒരു ദിവസം വൈകുന്ന സംഭവമൊന്നുമില്ലല്ലോ.
അതെ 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 അതെ.
മുൻപ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഒരു ദിവസം വൈകുമോ?
എളുപ്പമൊന്നുമില്ല, അന്ന് അന്ന് അതൊക്കെ ഉണ്ടായിരുന്നു. ഓരോ ദിവസവും twenty four hours forty eight അവേഴ്സൊക്കെ work മറ്റേ ലേറ്റായ കാലഘട്ടമുണ്ട്.
അതെ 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 ഒരു
കാരണം ഇപ്പം ഗോഹട്ടിയിൽ നിന്ന് വരുന്ന വണ്ടി നമ്മളെ എറണാകുളത്തേക്ക് വരുന്നുണ്ട്, ബിലാസ്പൂരിൽ നിന്ന് വരുന്ന വണ്ടി വരുന്നുണ്ട്, ഹൈദരാബാദിൽ നിന്ന് വരുന്ന വണ്ടിയുണ്ട്.
ആ അതെ
പണ്ട് കാലത്തൊക്കെ അത് മണിക്കൂറുകളോളം ലേറ്റായിരുന്നു.
അതെ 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 ഒരു അത് ഇത് ഇത് കാരണമാണ് ഇലക്ട്രിക് ഇലക്ട്രിക് പോലെ ട്രാക്ക് ഡബിളായി.
ഇപ്പോൾ അതിനൊക്കെ മാറ്റം വന്നു നമുക്ക്. അതെ, ഇലക്ട്രിക് ട്രെയിനായി, ട്രാക്കിൻ്റെ ഇത് കൂടി ഡബിളായി.
അതെ അതെ.
ഇനിയിപ്പം പുതിയതായി train വരാൻ പോകുന്നുണ്ടെന്ന് വൈഷ്ണവ മന്ത്രിയൊക്കെ പറയുന്നുണ്ട്.
ആ ആ തീർച്ചയായും.
അപ്പോൾ അത് ഇനി കൂടാൻ പോവാണ് നമുക്ക്. അതേമാതിരി വന്ദേ മാതരമൊക്കെ വളരെ വളരെ നീറ്റ് വണ്ടികളാണ്.
അല്ല, എനിക്ക് ചോദിച്ചു, ഈ എ സി അപ്പോൾ വന്ദേ ഭാരതിലെ ഈ ഇയാളുടെ ക്യാബിൻ, അതായത് നമ്മൾ ലോക്കോ പൈലറ്റിൻ്റെ ക്യാബിൻ എ സി ആയിരിക്കുമല്ലോ
ആ അത് എ സി ആയിരിക്കും.
അല്ലേ?
ആ അത് എല്ലാ വണ്ടികളും എ സി ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലോക വന്ദേമാതരൻ്റെ മാത്രമേ ഉള്ളൂ, മുഴുവൻ എ സി ആണ്.
vande bharath മുഴുവൻ എ സി ആയിരിക്കണം.
ആ മറ്റ് ആയിരിക്കും. ഇത് മറ്റുള്ള വണ്ടികൾക്ക് ഇല്ലെങ്കിൽ എ സിൻ്റെ ഇതിൻ്റെ വന്ദേമാതരൻ്റെ സിസ്റ്റം മാറിയല്ലോ, അത് ഡോറും തുറന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ കഴിയില്ല.
അതെ, കഴിയില്ല. അതെ അതെ.
ഇതിൻ്റെ അകത്ത് നമ്മൾ പണ്ട് കൊടി കാണിക്കലാണല്ലോ, ഈ ഡ്രൈവർ ഗാർഡും തമ്മിൽ ഒരു സിഗ്നൽ ചെയ്യും.
ആ ആ അതെ അതെ.
ഈ സിഗ്നൽ എക്സ്ചേഞ്ച് ചെയ്യുന്നത് കംപ്ലീറ്റ് അറൈവലിൽ ഒരു വണ്ടി വന്നിട്ട് ഫുള്ളായി കഴിഞ്ഞാൽ ഗാർഡ് ഇവിടുന്ന് സിഗ്നൽ കൊടുക്കും.
ആ ആ
അപ്പം സ്റ്റേഷൻ മാഷ് ഇവിടുന്ന് സിഗ്നൽ കൊടുക്കും.
ആ
വണ്ടി കംപ്ലീറ്റ് അറൈവൽ എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ ആ ആ
എന്നുവെച്ചാൽ വണ്ടി ഞങ്ങൾ ക്ലിയറായി ഫൗളിംഗ് മാർക്കിൽ നിന്ന് മറ്റേ ഫൗളിംഗ് മാർക്കിൽ വണ്ടി ക്ലിയറായിട്ട് നിൽക്കുന്നുണ്ട്, ഇനി അടുത്ത വണ്ടി വിടാം.
അതെ.
ഫൗളിംഗ് മാർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ആ റെയിലും മറ്റേ റെയിലിൻ്റെ ഈ റെയിലിൻ്റെ ഇടയിലുള്ള ദൂരം കമ്മിയാവും. അപ്പോൾ ഈ വണ്ടി അങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ ഈ ഫൗളിംഗ് മാർക്കിൽ വണ്ടി കൂട്ടിയിടിക്കും.
യെസ്.
അതിനാണ് വെള്ള ഒരു ഇത് അവിടെ വെച്ചിട്ടുണ്ടാവും, ഒരു കല്ലുമാതിരി.
ഓ ആ
അവിടെ ഫൗളിംഗ് മാർക്ക് എന്ന് എഴുതിയിട്ടുണ്ടാവും, ആ ഭാഗത്തും എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ വണ്ടി ഈ ഫൗളിംഗ് മാർക്കിൻ്റെ ഉള്ളിൽ നിൽക്കണം.
യെസ് യെസ്.
അപ്പോഴാണ് എക്സ്ചേഞ്ച് സിഗ്നൽ കൊടുക്കുന്ന ഗാർഡ്, അല്ലെങ്കിൽ ഗാർഡ് പറയും ഡേഞ്ചർ സിഗ്നൽ കാണിച്ചു വണ്ടി മുന്നോട്ട് പോകണമെന്ന് പറയും.
ആ ആ ആ പറയാം.
ഇപ്പം വാക്കി ടോക്കി ഉള്ളതുകൊണ്ട് നമുക്ക് സംസാരിക്കാറുണ്ട്.
പക്ഷെ ആ അതാ, പക്ഷെ മുൻപ് കൊടിയായിരിക്കുമ്പോൾ ഇപ്പോൾ ചില സ്റ്റേഷനിൽ കർവുണ്ട്, അവിടെ ഈ കൊടി വർക്കാവുന്നത് എങ്ങനെയാണ്?
പണ്ട് കൊടിയിലായിരുന്നു അതിനാ. ആ ആ അല്ല, അവിടെ ഈ കറവ് എന്ന് പറയുന്നത് ഇപ്പം സ്റ്റേഷൻ വിടുന്ന സമയത്ത് ഞങ്ങൾക്കറിയാം ഇന്ന കറവ് കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്ത് എത്തുമ്പോൾ സിഗ്നൽ കിട്ടുന്നു ഗാർഡിൻ്റെ, അതിലേ പിടിക്കുള്ളൂ.
ആ അതില്ലേ, ഓക്കെ. അവിടെ
അതുവരെ അസിസ്റ്റന്റ് നോക്കി നിൽക്കും. ആ കറവ് കഴിഞ്ഞു വിടുമ്പോൾ ഇയാൾ സിഗ്നൽ തരും.
ആ ആ
എന്തിനാണെന്നറിയോ, ഗാർഡ് സിഗ്നൽ കിട്ടാതിരുന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഗാർഡ് കയറിയിട്ടുണ്ടാവില്ല.
ആ ആ അതെ
അതാണ് ഗാർഡും ഡ്രൈവറും കൂടി എക്സ്ചേഞ്ച് ചെയ്യുന്നത്.
അതെ അതെ അതെ
ചില സമയത്ത് അൺകോൺഷ്യസ് ആയിട്ട് അവിടെ കിടക്കുകയായിരിക്കാം, അല്ലെങ്കിൽ അറ്റാക്ക് വന്ന് കിടക്കുകയായിരിക്കാം.
അതെ അതെ അതെ
അപ്പം ഡ്രൈവർ ഇമ്മീഡിയറ്റ് ഒരു വണ്ടി നിർത്തിയിട്ട് ഗാർഡ് അവൈലബിൾ അവിടെ ഉണ്ടോ എന്ന് അന്വേഷിക്കണം.
അന്വേഷിക്കണ്ട. അതെ അതെ.
അല്ലെങ്കിൽ അടുത്ത സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞാൽ ഗാർഡിൻ്റെ സിഗ്നൽ കിട്ടിയിട്ടില്ല എന്ന് പറയും.
ആ
അപ്പോൾ സ്റ്റേഷൻ മാഷ് പോയിന്റ്സ് മേനെയോ പോട്ടറയോ വിട്ടിട്ട് അവിടെ നോക്കാൻ പറയും.
ആ ആ
അപ്പം ആ സമയത്ത് ഒരു പക്ഷേ അവൈലബിൾ ആയിരിക്കും, അല്ലെങ്കിൽ ആയിരിക്കില്ല. അപ്പോൾ അദ്ദേഹം not found ആണ്, കാണാനില്ല.
ആ
അപ്പോൾ അയാൾ ഇൻ ബിറ്റ്വീൻ എവിടെ നിന്നാണ് കാണാന്ന് വെച്ചാൽ അവിടേക്ക് നമ്മൾ സെർച്ച് ചെയ്യും.
അതെ അതെ.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട് തമിഴ്നാട്ടിൽ.
ഓ ഈ മിസ്സിങ്.
ആ തമിഴ്നാട്ടിൽ ഗാർഡ് വീണുപോയി.
ഓ പുറത്തു പോയി.
ആ ഗാർഡ് അന്ന് ക്യാബിനുണ്ടായിരുന്നു.
ആ
ഈ ക്യാബിൻ ഇന്ന് ക്യാബിനൊക്കെ എടുത്തു മാറ്റി.
ആ
ഈ സ്റ്റേഷൻ്റെ രണ്ട് ഭാഗത്ത് ക്യാബിൻ ഉണ്ടായിരുന്നു.
ഓ
രണ്ട്, ഒന്ന് ഈ ഭാഗത്തും ഉണ്ടാവും, ഒന്ന് ആ ഭാഗത്തുണ്ടാവും. അവിടെ ക്യാബിൻ മാൻ ഉണ്ടാവും.
ഓക്കെ.
ഈ ക്യാബിൻ മാൻ സിഗ്നൽ കിട്ടിയില്ല സ്റ്റേഷൻ വിട്ട സമയത്ത്.
ആ
അപ്പം ഗാർഡില്ല എന്ന് പറഞ്ഞപ്പോൾ ഗാർഡ് സിഗ്നൽ കിട്ടിയില്ല എന്ന് ക്യാബിൻ മാൻ നേരെ മാഷ വിളിച്ചു പറഞ്ഞു. അടുത്ത സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു, ക്യാബിൻ മറ്റേ ഗാർഡിൻ്റെ സിഗ്നൽ കിട്ടിയിട്ടില്ല, ഗാർഡ് അവൈലബിൾ ആണോ എന്ന് നോക്കാൻ വേണ്ടി ആ സ്റ്റേഷനിൽ നിന്ന് ബ്രേക്ക് മാനിലേക്ക് ആളെ വിട്ടു. അവിടെ ആളില്ല. നോക്കിയപ്പോൾ ഇൻ ബിറ്റ്വീൻ സ്റ്റേഷൻ്റെയും ക്യാബിൻ്റെ ഇടയിൽ ഗാർഡ് തെറിച്ച് വീണ് കിടക്കുന്നു, വണ്ടി തെറിച്ചു പോയി.
ഓ വണ്ടി നിറച്ചു പോയതായിരിക്കും. ഉം, ഉം.
അപ്പോൾ ഇതാണ് നമ്മൾ ഇതിനൊക്കെയാണ് ഈ സംവിധാനങ്ങൾ വെച്ചിരിക്കുന്നത്.
അതെ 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 അതെ
അത് ശരിക്ക് തൊഴിലാളികൾ സ്റ്റേഷൻ മാഷായാലും ക്യാബിൻ മാനായാലും ഡ്രൈവറായാലും അത് ശരിക്ക് ഫോളോ നടത്തുന്നത് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളെ കണ്ടുപിടിക്കാനും അപകടങ്ങൾ ഇല്ലാതിരിക്കാനും വേണ്ടിയാണ്. ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ക്ലിയർ ചെയ്യാനുള്ള സംവിധാനത്തിലാണ് വെച്ചിരിക്കുന്നത്.
അതെ
ഇപ്പം സ്റ്റേഷൻ മാഷ് ഇങ്ങനെ കൊടി കാണിക്കുന്നുണ്ടല്ലോ സ്റ്റേഷനിൽ നിന്നിട്ട്, കണ്ടില്ലേ?
അതെ അതെ.
അണ്ടർ ട്രക്കിൽ തീപിടുത്തോ അല്ലെങ്കിൽ ഹാങ്ങിങ് പാർട്സോ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ നോട്ടത്തിൽ കാണാം, അവിടെ സ്മോക്സ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ തീ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഹാങ്ങിങ് പാർട്സ് ഉണ്ട് എന്നുള്ളത് മാഷുക്കറിയാം.
ഉം. ആ ഓ
മാഷ് അപ്പം തന്നെ വിളിച്ചു പറയും അടുത്ത സ്റ്റേഷനിലേക്ക്, ഈ coach number so and so എന്തോ ഹാങ്ങിങ് കാണുന്നുണ്ട്, അവിടെ സ്മോക്സ് കാണുന്നുണ്ട്, വണ്ടി ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ചെയ്യും.
യെസ്. അപ്പോൾ ഈ railway യുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഈ ഒരു ലോക്കോമോട്ടീവ്സിന്റെ കാര്യത്തിൽ സ്റ്റീം, അടുത്തത് ഡീസൽ, അടുത്തത് ഇലക്ട്രിക് അല്ലേ?
ഡീസൽ അത് ഇലക്ട്രിക് ഇലക്ട്രിക് അതെ അതെ സഞ്ചരിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ഭാഗ്യമാണ് വാസ്തവത്തിൽ.
ഈ മൂന്നെണ്ണമാണ് ശരിക്കും ഉള്ളത്. ഇത് മൂന്നിനോടൊപ്പം സാർ സഞ്ചരിച്ചു, ഭാഗ്യമാണ്. കാരണം പുതിയതായി ഇനി വരുന്നവർക്കൊന്നും സ്റ്റീമിനെ പറ്റി വലിയ ധാരണയില്ല, അത് കിട്ടാൻ യാതൊരു മാർഗ്ഗമില്ല.
കാരണം ഇല്ല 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 ഞങ്ങൾ ആ ബാച്ചിന് മാത്രമാണ് അങ്ങനെ ഒരു ഇതിലേക്ക് വന്നത്. ഈ സ്റ്റീം, ഡീസൽ, ഇലക്ട്രിക്കൽ വളരെ രസകരമായ ഒരു ജീവിത ചരിത്രം തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് ഇത് കേൾക്കുമ്പോൾ.
അതെ തീർച്ചയായും തീർച്ചയായും.
അത് വലിയൊരു ഭാഗ്യമാണത്, വലിയൊരു ഭാഗ്യമാണ്.
അച്ഛാ
നമ്മൾ അവിടുന്ന് രാത്രി എന്നെ വിളിക്കുന്നത് ഒരു മണിക്കാണ് കോൾ ബൈ വരുന്നത്.
ആ
ഒരു train വർക്ക് ചെയ്യണം, അത് കഞ്ചിക്കോട് നിന്ന് ആണ് പോണ്ടത്.
ആ
അപ്പോൾ ഞാൻ കോൾ ബൈ വന്നു കഴിഞ്ഞ് കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എഴുന്നേൽക്കണമല്ലോ, ഭാര്യയും മക്കളൊക്കെ എഴുന്നേൽക്കും.
അതെ അതെ
കാരണം ഈ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഈ സാധു കുടുംബം എഴുന്നേൽക്കണം.
അതെ
രണ്ടായിരത്തി പത്ത് ഒമ്പതാം മാസം മുപ്പാം തീയതിയാണ് റിട്ടയർഡ് ആയത്.
രണ്ടായിരത്തി പത്തിൽ അപ്പോൾ പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷമായി.
രണ്ടായിരത്തി പത്ത് പതിനഞ്ച് വർഷം റണ്ണിങ്.
യെസ്, പതിനഞ്ച് വർഷം റണ്ണിങ് ആയി.
ആ
ഇപ്പം എന്ത് ചെയ്യുന്നു?
ഇപ്പോൾ ഞാൻ ആഫ്റ്റർ റിട്ടയർമെൻ്റ് ആണ് ഞാൻ വാസ്തവത്തിൽ ഇപ്പോൾ സുഖിക്കുന്നത്.